സീംബ വ്ളോഗ്സ്, വീഡിയോ ക്ലിയർ ഉണ്ടോ? ലൈവ് ക്ലിയർ ഉണ്ടോ? ഒന്ന് പറയോ? നമ്മുടെ ലൈവ് ക്ലിയർ ഉണ്ടോ? അഞ്ജലി സുക്തൻ ഹായ്. ഞായറാഴ്ച പതിനൊന്ന് മുപ്പതിന് നമ്മുടെ ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുക്കണ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പരമാവധി നമ്മൾ എല്ലാവരിലേക്കും ലൈവ് എത്തിക്കുക. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലൈവിൽ നമ്മുടെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതാ നമ്മൾ ഇന്നലെ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കിറ്റനെ, പൂച്ചക്കുട്ടീനെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറ്റി വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇവനുണ്ട് നമ്മുടെ കൂടെ. ഇവള് ഇത് ഫീമെയിലാണ്. ആവശ്യക്കാർക്ക് നമ്മുടെ നമ്പർ ഞാൻ യൂട്യൂബിൽ നമ്മുടെ നമ്പറിലോട്ട് വിളിക്കാം. ഇവിടെ വേണ്ടവർ വിളിക്കാം, ബുക്ക് ചെയ്യാം. നല്ല ആക്റ്റീവായിട്ടുള്ള ഫുഡൊക്കെ നന്നായി എടുക്കണ ഫീമെയിൽ കിറ്റൻ, ആവശ്യക്കാർക്ക് വിളിക്കാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള female kitten. Anjali Sukthan hi. Sheeja hi. വെറും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഈ പൂച്ചക്കുട്ടീനെ കൊടുക്കണത് കേട്ടോ. വീട്ടിൽ വന്ന് എടുക്കുകയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് തരും. ഇന്നില്ല, നാളെയാണ് നമ്മുടെ ലൈവ് പതിനൊന്ന് മുപ്പതിന്. ആ ലൈവിലാണ് നമ്മൾ ക്യാഷ് പ്രൈസ് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ ഫസ്റ്റ് പറയുന്ന ആൾക്ക് ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുക്കുന്നത്. നമ്മൾ ഈ കിറ്റൻസിനെ കാണിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഈ ലൈവിൽ വന്നിരിക്കുന്നത് കേട്ടോ.
പിന്നെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് പപ്പീസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ റോഡ് വീലർ മെയിൽ ഡോഗ് വന്നിട്ടുണ്ട്. അതേപോലെ ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസ് വന്നിട്ടുണ്ട്, പുതിയത് കേട്ടോ, പുതിയ പപ്പീസ്, അപ്പോൾ വന്ന പപ്പീസാണ്. പിന്നെ വന്നിരിക്കുന്നത് ഡാഷിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് ഈ കിറ്റൻസിനെ കൊടുക്കാനുള്ളതാണ് കേട്ടോ, പൂച്ചക്കുട്ടീനെ കൊടുക്കാനുള്ളതാണ്. ലച്ചൂസ് ഹായ്. പ്രവണ ഹലോ ചേട്ടാ, പപ്പീനെ വേണം. വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് കൊടുത്ത പപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് പോമിന് ഇട്ടിട്ടുണ്ടായിരുന്നു. വെറും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് പതിനൊന്ന് മാസം പ്രായമുള്ള മെയിൽ ഡോഗ്, മെയിൽ പോമ്. അപ്പോൾ അതിനിട്ടിട്ടുണ്ടായിരുന്നു, അതിന് നമ്മളിപ്പോൾ കൊടുത്തു. അപ്പോൾ അത് നമുക്ക് ബുധനാഴ്ചയാണ് വണ്ടിയുള്ളത്. നമ്മുടെ നാടായ എളനാട്ടിൽ നിന്നും നമ്മൾ കൊടുക്കുന്നത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ തലശ്ശേരി, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി തലശ്ശേരിയിലോട്ടാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നല്ല നല്ല പപ്പിക്കുട്ടികളെ പൂച്ചക്കുട്ടികളൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ വാട്സപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ പപ്പീനെ ഇഷ്ടമായെങ്കിൽ പിന്നെ വിളിക്കായിരുന്നില്ലേ? ആ കണ്ണൂർക്ക് നമ്മൾ ഇന്നൊരു പപ്പീനെ, കണ്ണൂർ തലശ്ശേരി, അതായത് ബുധനാഴ്ച ഇവിടുന്ന് വണ്ടിയിൽ കയറ്റി വിടുന്നുണ്ട്. ആർക്കെങ്കിലും പപ്പിയിൽ കണ്ണൂരുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്ത് തരാം അന്നത്തെ വണ്ടിയിൽ തന്നെ കേട്ടാ. മച്ചന്മാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഈ ലൈവിൽ ക്ലിയർ ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. നാളെ കൃത്യം പതിനൊന്നേ മുപ്പതിന് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. ലൈവിൽ സമ്മാനമായിട്ട് ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കുന്നതാണ്. പരമാവധി ഒരു അയ്യായിരം പേരോളം ആ ലൈവിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിടിക്കാച്ചി ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന പപ്പി അത് എത്ര റേറ്റ് എന്നൊന്നുമില്ല, നിങ്ങൾ പറയണ പപ്പീനെ നിങ്ങളുടെ സ്ഥലത്ത് നമ്മൾ എത്തിച്ചു തരും കേട്ടോ. അതിൽ അയ്യായിരം പേരുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അത്തരം ചോദ്യം ചോദിക്കുള്ളൂ. അപ്പോൾ മാത്രം, അല്ലാത്തവർക്ക് നമ്മൾ നോർമൽ ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ജോൺസി സജി ഹായ്. അതേപോലെ വളർത്തു മൃഗങ്ങൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ല നല്ല, അതായത് ഡെയിലി നല്ല നല്ല പപ്പിക്കുട്ടികളുടെ പൂച്ചക്കുട്ടികളുടെ വീഡിയോസ് ഡെയിലി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പറയ സ്ഥലത്തേക്കുള്ള വണ്ടി ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ പപ്പീസിനെയും ക്യാറ്റിനെയൊക്കെ എൻ്റെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ കയറ്റി വിടുന്നതാണ് കേട്ടോ. അതുവരെ നമ്മൾ ഏത് ബ്രീഡും ഏത് സാധനം നമ്മൾ അയച്ചിട്ട് എന്തെങ്കിലും ഡാമേജ്, അതായത് എന്തെങ്കിലും അവർക്ക് സംഭവിച്ചു പോയാൽ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത് നിങ്ങൾക്ക് റിട്ടേൺ അയച്ചു തരുന്നതാണ് കേട്ടോ.
റിട്ടേൺ നിങ്ങൾക്ക് ക്യാഷ് അയച്ചു തരും കേട്ടോ. നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ പറയണ സാധനം നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചു തരും കേട്ടോ. നമ്മൾ ഓൾ ഓൾ കേരള ഡെലിവറി ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ തമിഴ്നാട്, അതേപോലെ തമിഴ്നാട്ടിലോട്ട് ഒരുവിധം എല്ലാ ജില്ലകളിലേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ പപ്പീസ്. ഇപ്പോൾ വിളിക്കണ്ട, നമ്മുടെ ഇപ്പോൾ ലൈവല്ലേ, ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കൂ കേട്ടോ. എന്തേലും തിരക്കിൽ പെട്ട കാരണം കൊണ്ടായിരിക്കും എടുക്കാതിരുന്നത്. റോഡ് വീലറിൻ്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട് കേട്ടോ. Male puppy, Rottweiler male puppy, Rottweiler male puppy വന്നിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. അതേപോലെ ഫീമെയിൽ പപ്പീസ് പേപ്പർ ഫാദറും മദറും വിത്ത് കെ സി എ സർട്ടിഫിക്കറ്റ് ഉള്ളതിൻ്റെ പപ്പീസും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ലൈവ് കണ്ടിരിക്കുന്നവർ നമ്മുടെ ഈ ലൈവ് ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് വരുമോ? നമുക്കൊരു ഹെൽപ്പായിരിക്കും. ഇനി ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നാളത്തെ നാളത്തെ നമ്മുടെ ലൈവിൻ്റെ കാര്യങ്ങൾ അവരെയും കൂടി അറിയിക്കുകയും ചെയ്യാം. അപ്പം അയ്യായിരം പേര് പങ്കെടുത്താലാണ് കാര്യമുള്ളൂ. ചേട്ടാ ഇതൊന്ന് നോക്കി വായിക്കാമോ? പെരുവിരലൊരി ഡ എന്ത് പെരുവിരലൊരി ഡ ട ട എന്ത് ട ടറ ലിഡറിന പെരുവിരലൊരി ഡലറിലറി എനിക്ക് കിട്ടുന്നില്ല. പെരുവിരലൊരി ഡറലിഡറി ഒരുമാതിരി ഇതായാലോ.
വേറെ എന്തെങ്കിലുമൊക്കെ പറയും. തണ്ടുരുളും തടിയുരുളും തടിയിന്മേൽ ചെറുമണി കുരുമുളകുരുളും, പിന്നെന്താ തത്തമംഗലത്ത് പത്ത് പച്ചത്തത്ത ചത്തു, അതൊക്കെ കിട്ടും. ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. എന്നാലും ഞാൻ പറയാൻ ശ്രമിക്കാം. പെരുവിരലൊരി ഡറ ലിഡറി, പെരുവിരലൊടി, ഇതൊരു മാതിരി സബാദ് സാബു. ഇപ്പൊ വായിക്കാം കേട്ടോ. ഇത് എന്നാ ഇത് പറ. അറയുഡു അറയുഡു അറയുഡരൂൽ ഉറിയിലുരുളിരുലിപ്പാല്. അറയ അറയുടുരുൾ ഉറി ഉരുളുരുളി. ഇതൊരു ഇതൊന്നും വായിൽ കിട്ടണില്ലേ ബ്രോ, വല്ലാത്ത കഷ്ടമായി പോയി. അടുത്തത് ആട് ആടലോടാടലേ ഓടലോടോടലേ ഇതെങ്കിലും. ആ അത് വായിച്ചല്ലോ. ആട് ആടലോടാടലേ ഓടലോടോടലേ ഇതെങ്കിലും, അത് വായിച്ചില്ലേ ബ്രോ?
Shan Shameer hi, Amritha Malu hi. പറയൂ അയലുമ്പ താണ്ടി പുനതമാളെ. അത് സിനിമ പാട്ടാണ്ട് പേരല്ലേ? തമിഴ് എനിക്ക് சுத்தமாக தெரியாது. ഇടയ്ക്ക് സൗണ്ട് ഞാൻ കട്ട് ചെയ്യണതാ, അമ്പലത്തിൽ പാട്ട് വെച്ചാരും കൊണ്ടേ കോപ്പിറൈറ്റ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പറയൂ സസിമാമ സുരമാമ ചുയങ്കം. അതിന്റെ മീനിങ് കൂടി ഒന്ന് പറയൂ തമ്പി.
Chikkus vlogs hi. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഈ ലൈവിൽ ഇത്ര നേരം നിന്നതിന്. അപ്പോൾ നമ്മൾ ഈ ലൈവിൽ പങ്കെടുത്തവരെല്ലാവരും നാളെ തിരക്കുകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് പതിനൊന്നേ മുപ്പതിന് നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ ലൈവിലൊന്ന് പങ്കെടു പങ്കെടുപ്പിക്കുക, എല്ലാവരും ഒന്ന് അറിയിക്കുക. അയ്യായിരം പേര് നമുക്ക് ആ ലൈവിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിടുക്കാച്ചി നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് ആൻസർ ഫസ്റ്റ് ഒരാൾ പറയുന്നവർക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.